തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. വെസ്റ്റ് ഉപജില്ലാ കലോത്സവത്തിന് വേദിയാകുന്ന പറപ്പൂർ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ലോഗോ പ്രകാശനം നടന്നത്. തൃശൂർ വെസ്റ്റ് ഉപജില്ലാ എ ഇഒ പി ജെ ബിജുവിന് നൽകിക്കൊണ്ട് തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണിയാണ് കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തത്. കലോത്സവ ലോഗോ തയ്യാറാക്കുന്നതിനായി മത്സരവും സംഘടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച വിവിധ ലോഗോകളിൽ നിന്ന് പറപ്പൂർ സെന്റ് ജോൺസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുള്ളൂർ സ്വദേശിയുമായ അമൽ ആണ് ലോഗോ തയ്യാറാക്കിയത്. നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവം. കലോത്സവ നടത്തിപ്പിനായി ജനപ്രതിനിധികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പ്രമുഖരും അടങ്ങുന്ന വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. മത്സരത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിന് ഫുഡ് കമ്മിറ്റിയും പ്രവർത്തന സജ്ജമായി. ജനപ്രതിനിധികളായ ഷീന Wilson, K G Paulson, V K Raghunathan, V P Aravindakshan, Sheena Thomas, K R Simon, പ്രധാനാധ്യാപകരായ ഡെൻസി John, Jolly master, Leena teacher, വിദ്യാഭ്യാസ സമിതി അംഗം ജോഷി ജെ കൊള്ളന്നൂർ, കെ കുഞ്ഞുണ്ണി, കെ സി ഷാജു എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. A T K News, Parappur.